Hello, welcome back to my channel. അപ്പോൾ ഇന്ന് നമുക്ക് അടിപൊളിയായിട്ട് ഒരു പ്യുവറായിട്ടുള്ള വെളിച്ചെണ്ണയാണ് നമ്മൾ തയ്യാറാക്കുന്നത്. തേങ്ങാപ്പാലിൽ നിന്നെടുക്കുന്ന ഉരുക്ക് വെളിച്ചെണ്ണ, നമ്മുടെ നല്ല പെർഫെക്റ്റ്, ഒരു കെമിക്കലും ഒന്നുമില്ലാതെ നല്ലൊരു റിസൾട്ട് കിട്ടുന്ന അടിപൊളി ഒരു ഓയിലാണ് നമ്മളിന്ന് പ്രിപ്പയർ ചെയ്യുന്നത്. നല്ല പ്യുവറായിട്ടുള്ള coconut oil നമുക്ക് വീട്ടിൽ തന്നെ തയ്യാറാക്കിയെടുക്കാം. അപ്പം ഞാനും വീഡിയോ എടുക്കാൻ തുടങ്ങിയപ്പോഴേക്കും അമ്മ പകുതിയായിട്ടുണ്ട് കേട്ടോ ജോലി ചെയ്ത്. അപ്പോൾ ആദ്യം ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ തേങ്ങ എടുക്കുക. നിങ്ങൾക്ക് ആവശ്യമുള്ള തേങ്ങ എത്രയാണോ ആ തേങ്ങ പൊട്ടിച്ച് ചിരകി അതിൻ്റെ തേങ്ങ എടുത്ത് ദാ ഇതുപോലെ മിക്സിയിൽ ശകലം വെള്ളവും ചേർത്ത് തേങ്ങാപ്പാലെടുക്കണം. അപ്പം ഞാൻ വന്നപ്പോൾ ലേറ്റായിപ്പോയി കുറച്ച്, അതുകൊണ്ട് കുറച്ച് വീഡിയോസ് മിസ്സായിപ്പോയി. സാരമില്ല, എങ്കിലും ബാക്കിയുള്ള ഇത് കാണാം. അപ്പോൾ ഇതുപോലെ തേങ്ങ അരച്ച് തേങ്ങാപ്പാലെടുക്കുക. അപ്പം ഞാൻ നമ്മളെടുത്തിട്ടുള്ളത് ഒരു ഏഴ് തേങ്ങയാണ്. ഒരു മീഡിയം സൈസിൽ ഏഴ് തേങ്ങ എടുത്തിട്ടുണ്ട്. നമ്മൾ എത്രത്തോളം തേങ്ങ എടുക്കാൻ പറ്റും നമുക്ക് അത്രത്തോളം നല്ലതാണ്. കാരണം ഒരു ഇത്രയും തേങ്ങ ഉണ്ടാക്കുന്നതിന് ഒരു ശകലം എണ്ണ മാത്രമേ നമുക്ക് കിട്ടത്തുള്ളൂ ഉണ്ടാക്കിയെടുത്താലും. അപ്പോൾ ഇതുപോലെ നമ്മൾ വിറകടുപ്പിലാണ് ഉണ്ടാക്കുന്നത്. വിറകടുപ്പിലുണ്ടാക്കിയാലേ നമുക്ക് കറക്റ്റായിട്ടുള്ള കിട്ടത്തുള്ളൂ. അപ്പം ഇതുപോലെ ഒരു ഓട്ടുരുളിയാണ് എടുത്തിട്ടുള്ളത്. അപ്പം നല്ല നിങ്ങളെടുക്കുമ്പോൾ നല്ല ചുവട് കട്ടിയുള്ള പാത്രം തന്നെ എടുക്കണം. അതിലിതുപോലെ തേങ്ങാപ്പാൽ ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് ഇതുപോലെ തീയിട്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കണം. ഇച്ചിരി മെനക്കെട്ട പണിയാണിത്. കാരണം നമ്മൾ ഇളക്കി ഇളക്കി നമ്മളെ കൈ ഒടിയും, അത്രയും നല്ല പാടാണ്. അതുപോലെ തന്നെ നമ്മുടെ മണിക്കൂറുകളോളം ഇരുന്നാൽ മാത്രമേ നമുക്കതിനുള്ള റിസൾട്ട് കിട്ടത്തുള്ളൂ. പക്ഷേ റിസൾട്ട് എന്ന് പറയുന്നത് അടിപൊളിയാണ് കേട്ടോ. കാരണം ഉരുക്ക് വെളിച്ചെണ്ണ, നല്ല അടിപൊളി ഉരുക്ക് വെളിച്ചെണ്ണ, ശുദ്ധമായിട്ടുള്ള പ്യുവറായിട്ടുള്ള എണ്ണ കിട്ടും. ഒത്തിരി ഗുണങ്ങളുള്ളത് നമ്മുടെ മോയ്സ്ചറൈസ് ചെയ്യാൻ, ബോഡി മോയ്സ്ചറൈസ് ചെയ്യാനും അതുപോലെ ഹെയർ ഗ്രോത്തിനും എല്ലാം നന്നായിട്ടുള്ള എണ്ണയാണ്. നമ്മൾ കുഞ്ഞുങ്ങൾക്കൊക്കെ തേക്കാനാണ് നമ്മൾ കൂടുതലും ഇതൊക്കെ പ്രിപ്പയർ ചെയ്തെടുക്കുന്നത്. എടുത്ത് വളരെ നല്ലതാണ്. അപ്പം നമ്മുടെ വീട്ടിൽ നാത്തൂൻ്റെ കുഞ്ഞുവാവയ്ക്ക് വേണ്ടിയാണ് നമ്മൾ ഈ എണ്ണ കാച്ചിയെടുക്കുന്നത്. അപ്പോൾ ഇതുപോലെ തേങ്ങാപ്പാൽ ഒഴിച്ച് ഇനി ഇതുപോലെ നന്നായിട്ട് ഇളക്കി കൊടുക്കുക. പിന്നെ നമുക്ക് പറ്റിയൊരു മിസ്റ്റേക്കാണ് നിങ്ങളീ കാണുന്നത്. കാരണം തീ കുറച്ചിടണം. നമ്മളിതുപോലെ തിളച്ച് വന്നപ്പോൾ തന്നെ തീ കുറയ്ക്കാൻ വിട്ടുപോയത് കൊണ്ടാണ് ഇത് മൊത്തം തിളച്ച് ഫുള്ള് കളഞ്ഞ്. അപ്പോൾ നിങ്ങൾ ചെയ്യുമ്പം ഈ തെറ്റ് ആവർത്തിക്കാതിരിക്കുക. തീ നന്നായിട്ട് കുറച്ചതിന് ശേഷം തീ കനലിലിട്ടിട്ട് ശേഷം മാത്രമേ തിളച്ച് കഴിയുമ്പോൾ ഉടനെ തീയെല്ലാം മാറ്റി കനലിലിടണം. അപ്പോൾ ചെറിയ തീയിൽ വേണം നമ്മളിതുപോലെ പ്രിപ്പയർ ചെയ്തെടുക്കാനായിട്ട്. നമ്മൾ തിളച്ച് വന്നപ്പോഴും അത് ശ്രദ്ധിച്ചില്ല, നന്നായിട്ട് തീ കൂട്ടിയിട്ടത് കാരണമാണ് ഇങ്ങനെ സംഭവിച്ചത്. അല്ലെങ്കിൽ നിങ്ങളെടുക്കുമ്പോൾ നല്ല വലിയൊരു പാത്രം എടുക്കണം. നമ്മുടെ പാത്രവും ചെറുതായിപ്പോയി. അപ്പം ഇനി ഉണ്ടാക്കുമ്പോൾ നമുക്ക് ഈ മിസ്റ്റേക്കുകളൊക്കെ തിരുത്തിയെടുക്കാം. അപ്പോൾ ഇതുപോലെ എണ്ണ പ്രിപ്പയർ ചെയ്യാനായിട്ട് ഇതുപോലെ നന്നായിട്ട് തിളച്ച് ഇളക്കി ഇളക്കി ഇതൊന്ന് ഒന്ന് തിളച്ചൊന്ന് സെറ്റായി വന്നതിന് ശേഷമാണ് വീണ്ടും നമ്മൾ തീയൊന്ന് ഇട്ട് കൊടുത്തത്.
എന്നിട്ട് വീണ്ടും തീയെല്ലാം മാറ്റിയിട്ട് ഇതുപോലെ നന്നായിട്ട് ഇളക്കി കൊടുക്കുക. നന്നായിട്ട് ഇളക്കി കൊടുക്കണം, കാരണം നല്ല മെനക്കെട്ട ഒരു പണിയാണ്. അതുകൊണ്ടാണ് ആരും ചെയ്യാനായിട്ട് മെനക്കെടാത്തത്. അപ്പം ഒരുപാട് ഒരു മൂന്ന് മണിക്കൂറിന് ശേഷമൊക്കെ നമുക്ക് ഇതുപോലെ ആയിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ആ ഒരു വെള്ളമെല്ലാം വറ്റിയിട്ട്, തേങ്ങാപ്പാലിലുള്ള വെള്ളത്തിൻ്റെ അംശമെല്ലാം വറ്റിയിട്ട് ആ ഒരു തേങ്ങയുടെ ആ ഒരു സത്താണിത്. അതാണ് ഈ തിളച്ച് തിളച്ച് കിടക്കുന്നത്. കണ്ടോ, നമ്മൾ ഒരു പാത്രം, ഒരു ഉരുളി ഫുള്ള് തേങ്ങാപ്പാലെടുത്തതാണ്. അതിൽ നിന്ന് നമുക്ക് കിട്ടിയ റിസൾട്ടാണ് കേട്ടോ. അവസാനം ദാ ഈ ഒരു തേങ്ങയെല്ലാം ഇതുപോലെ വറ്റിച്ച് വറ്റിച്ച് വറ്റിച്ചെടുത്ത് നമുക്ക് ലാസ്റ്റ് ആ തേങ്ങയെല്ലാം മൊരിഞ്ഞു വരും. മൊരിഞ്ഞു വരുമ്പോൾ കിട്ടുന്ന എണ്ണയാണ്. ഏഴ് തേങ്ങ എടുത്തതിൽ നിന്ന് കിട്ടിയ എണ്ണയാണിത്. വളരെ കുറച്ച് ക്വാണ്ടിറ്റിയിൽ മാത്രമേ നമുക്ക് ഈ ഒരു എണ്ണ കിട്ടത്തുള്ളൂ. പക്ഷേ ഈ എണ്ണ ഉണ്ടാക്കുമ്പോൾ തന്നെ അടിപൊളി മണമാണ്. എവിടെ നിന്നാലും നമുക്ക് ആ മണം നമുക്ക് ഇങ്ങനെ അടിച്ചു കയറുന്ന അത്രയും നല്ല മണമാണ്. നല്ല തേങ്ങാപ്പാലിൻ്റെ, അതുപോലെ തേങ്ങ നല്ല പ്യൂറായിട്ടുള്ള എണ്ണ ഉണ്ടാക്കിയെടുക്കുന്നത്. ഇത് നന്നായിട്ട് നമ്മുടെ മോ ബോഡി മോയ്സ്ചറൈസ് ആവാനും അതുപോലെ തന്നെ ഹെയർ ഹെയർ നല്ലതാണ്, ഹെയർ ഗ്രോത്തിനും എല്ലാം നല്ലതാണ്. കുഞ്ഞുങ്ങൾക്കൊക്കെ നമുക്ക് ശുദ്ധമായിട്ടുള്ള എണ്ണ ഇതുപോലെ വീട്ടിലൊക്കെ തയ്യാറാക്കി എടുക്കാം. ഇനി ഇതുപോലെ നന്നായിട്ട് മാറ്റി അതിൻ്റെ ആ ഒരു തൊത്തെല്ലാം മാറ്റിയതിന് ശേഷം അരിച്ചെടുക്കുക. അരിച്ചെടുക്കുമ്പോൾ നമുക്ക് എണ്ണ കിട്ടും. അപ്പോൾ ഇങ്ങനെയാണ് പ്യൂറായിട്ടുള്ള ഉരുക്ക് വെളിച്ചെണ്ണ ഉണ്ടാക്കിയെടുക്കുന്നത്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ പുതിയ വീഡിയോ കാണുമ്പോഴേക്കും tata, bye bye, thanks for watching. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ.